Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ ബയണിൻ്റെ തട്ടകമായിട്ടുള്ള അലയൻസ് അരീനയിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനൽ ഫസ്റ്റ് ലെഗ് പോരാട്ടത്തെക്കുറിച്ചിട്ടാണ്. രണ്ട് യൂറോപ്യൻ ഹെവി വെയ്റ്റുകളാണ് പോരാട്ടത്തിന് നിന്നിട്ടുണ്ടായിരുന്നത്. അതായത് റയൽ മാഡ്രിഡും ബയൺ മ്യൂണിക്കും അലയൻസ് അരീനയിൽ ഏറ്റുമുട്ടിയപ്പോൾ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലിൻ്റെ ഫസ്റ്റ് ലെഗ് മത്സരം പിരിഞ്ഞിട്ടുണ്ടായിരുന്നത് 2-2 എന്നുള്ള സമനിലയിലായിരുന്നു. ഇതിനൊരൊറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ, അതായത് സെക്കൻഡ് ലെഗിലാണ് തീർപ്പ് കൽപ്പിക്കാൻ പോകുന്നത്. എവിടെ വെച്ചിട്ടാണത്? റയലിൻ്റെ തട്ടകമായിട്ടുള്ള സാന്റിയാഗോ ബെർണബിൽ വെച്ചിട്ട്. എങ്ങനെയുള്ള സാന്റിയാഗോ ബെർണബു ആണ്? അതായത് റയലിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് മാജിക്കൽ രാത്രികൾ അവർക്കായിട്ട് സമ്മാനിച്ചുള്ള സാന്റിയാഗോ ബെർണബോ, ഒരുപാട് മാജിക്കൽ മൊമെൻറ്റ്സ് അവിടെ പിറക്കുന്നത് ഇതിനോടകം നമ്മൾ പല തവണ കണ്ടിട്ടുള്ളതാണ്, നമുക്കറിയുന്നതാണ്. അതായത് തോറ്റു എന്ന് കരുതുന്ന നിമിഷം അവരുയർത്തിയെഴുന്നേൽക്കുന്ന പല മത്സരങ്ങളും സാന്റിയാഗോ ബെർണബിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന സംഭവങ്ങളാണ്. അപ്പോൾ റയലിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള മറ്റൊരു ചാമ്പ്യൻസ് ലീഗ് മാഡ് രാത്രിക്കായിട്ട്, മാജിക്കൽ രാത്രിക്കായിട്ടാണ് അവർ കാത്തിരിക്കുന്നത്. ബയണിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും കോൺഫിഡൻസിനൊരു കുറവുണ്ടായിരിക്കില്ല. ശരിയാണ്, സാന്റിയാഗോ ബെർണബിയിൽ വെച്ചിട്ടാണ് സെക്കൻഡ് ലെഗ് നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്തായാലും റയൽ മാഡ്രിഡിന് തന്നെയാണെന്നുള്ളത് അവർക്കും അറിയാം. പക്ഷേ ഈ ഒരു പ്രകടനത്തിൽ നിന്ന് ബയൺ മ്യൂണിക്ക് ഒരുപാട് കോൺഫിഡൻസ് ആർജിച്ചിട്ടുണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മികച്ച രീതിയിലുള്ള പ്രകടനം തന്നെയാണ് ബയണിൻ്റെ ഭാഗത്ത് നമുക്ക് അലയൻസ് അരീനയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതവർക്ക് സാന്റിയാഗോ ബെർണബിയിൽ റെപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നൊരു സംഭവമാണ്. പക്ഷേ അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രസകരമായിട്ടുള്ളൊരു പോരാട്ടം തന്നെ ആയിരിക്കും. അപ്പോൾ തീർപ്പ് കൽപ്പിക്കപ്പെടാൻ ഇനിയും ഒരാഴ്ച ബാക്കിയുണ്ട്, അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അതിനു മുമ്പ് നമുക്ക് ഈ ഫസ്റ്റ് ലെഗ് പോരാട്ടത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ശരിക്കും എൻജോയ് ചെയ്തിട്ടുള്ളൊരു മത്സരമായിരുന്നു. ഒരു ചെസ് മത്സരത്തിൻ്റെ പ്രതീതി എനിക്ക് ആ ഒരു മത്സരത്തിനുണ്ടായിരുന്നു. രണ്ട് മാനേജർമാരുടെയും ഭാഗത്തു നിന്നുള്ള കരുനീക്കങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പ്രത്യേകിച്ച് ജർമ്മൻ മാനേജറായിട്ടുള്ള തോമസ് തുക്കേലിൻ്റെ അടുത്ത് നിന്നുണ്ടായിട്ടുള്ള ചില പരീക്ഷണങ്ങളും ഇൻ ഗെയിം ചേഞ്ചസും ഒക്കെ മത്സരത്തിൻ്റെ ഗതിയെ മാറ്റിയതിനെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ മത്സരത്തെക്കുറിച്ച് പ്രിവ്യൂവിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ആരൊക്കെയാണ് എക്സ് ഫാക്ടേഴ്സുകൾ ഉണ്ടാവുക എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആദ്യം നമുക്ക് എടുത്തു പറയേണ്ടത് ആ ഒരു പ്രധാന എക്സ് ഫാക്ടറിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ചങ്ങായിൽ നിന്ന് തന്നെ നമുക്ക് ഈ ഒരു വീഡിയോ ആരംഭിക്കാം. അത് മറ്റാരുമല്ല, ടോണി ക്രോസ് എന്ന് പറയുന്ന ആ ഒരു ജീനിയസ് ഫുട്ബോളറിനെ കുറിച്ച് തന്നെ നമുക്ക് സംസാരിച്ച് തുടങ്ങേണ്ടതായിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ പേരൊന്ന് മാറ്റാൻ ശ്രമിക്കുകയാണ്. ക്രൂസ് കൺട്രോൾ എന്നുള്ള രീതിയിലൊക്കെ ആളുകൾ സംസാരിക്കാറുണ്ട്. ഞാൻ അങ്ങനെയല്ല പറയാൻ പോകുന്നത്. ഞാൻ പറയാൻ പോകുന്നത് ഈ ചെങ്ങായുടെ പേര് ടോണി ക്രൂഷ്യൽ എന്നാക്കണം എന്നുള്ളതാണ്. കാരണം ഇയാളൊരു ക്രൂഷ്യൽ ഫുട്ബോളറാണ്. അതായത് 25 മില്യൺ യൂറോസ് കൊടുത്തുകൊണ്ടാണ് റയൽ മാഡ്രിഡ് ബയൺ മ്യൂണിക്കിൽ നിന്നും ഈ ഒരു ചെങ്ങായിനെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് ബയൺ മ്യൂണിക്ക് ഈ ചെങ്ങായി അത്ര വേൾഡ് ക്ലാസ് ഒന്നും അല്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്.
അങ്ങനെയാണ് അവിടെ നിന്ന് അദ്ദേഹം വളരെ അണ്ടർ വാല്യൂ ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ പുറത്തും എക്കണോമിക് റീസൺസും പറഞ്ഞുകൊണ്ട് വെറും 25 മില്യൺ യൂറോസിനെ ബയൺ മ്യൂണിക്കന്ന് ഇത്തരത്തിലുള്ളൊരു മരതകത്തെ വിട്ടുകൊടുത്തത് റയൽ മാഡ്രിഡ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഈ ചെങ്ങായി ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരൊറ്റ പീസേ ഉള്ളൂ ലോകത്ത്, ഒരൊറ്റ പീസ്, ടോണി ക്രൂഷ്യൽ, ടോണി ക്രൂസ് ഒന്നേ ഉള്ളൂ. അപ്പോൾ ആ ചെങ്ങായി അത്രയും യുണീക്ക് പീസ് ഓഫ് എ ഫുട്ബോളറിനെ അന്ന് ബയൺ മ്യൂണിക്ക് നഷ്ടപ്പെടുത്തിയത് അതൊരു വല്ലാത്ത നഷ്ടപ്പെടുത്തൽ തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പോൾ ദാ ഇന്നലെ അലയൻസ് അറീനയിൽ തൻ്റെ പഴയ തട്ടകത്തിൽ കൃത്യമായിട്ടും എന്താണ് ബയൺ മ്യൂണിക്ക് മിസ് ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. മാത്രമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ റയൽ മാഡ്രിഡ് എങ്ങാനും ചാമ്പ്യൻസ് ലീഗ് അടിച്ചു കഴിഞ്ഞാൽ, അതുപോലെ അവർ എന്തായാലും ലാ ലീഗ് അടിക്കുന്നുണ്ട്, ജർമ്മനി യൂറോയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പല രീതിയിലുള്ള ഈ ബാലൺ ഡിയോർ സംസാരങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് ടോണി ക്രോസിൻ്റെ പേര് അതിൽ വരുന്നില്ല എന്നുള്ളതാണ്. അതായത് സ്വാഭാവികമായിട്ടും ഗോളുകൾ അടിക്കുന്നതിൻ്റെ പുറത്തും അത്തരത്തിൽ അസിസ്റ്റുകളുടെ പുറത്തും ഒക്കെ ആയിരിക്കും കൂടുതലും, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്റ്റാറ്റ്സുകളുടെ പുറത്തും നമ്പേഴ്സിൻ്റെയൊക്കെ പുറത്തുമാണ് ഈ അവാർഡുകളൊക്കെ കൊടുക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ടോണി ക്രോസ് എന്ന് പറയുന്ന ചെങ്ങായി ഈ സീസണിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, അത് വളരെ വലുതാണ്. റയൽ മാഡ്രിഡ് ഇവിടെ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ ശരിയാണ്, ഇപ്പം ഇന്നലത്തെ മത്സരത്തിലും ഗോളുകൾ അടിച്ചിട്ടുള്ളത് വിനി ജൂനിയറാണ്. പെരിഫറലായിട്ട് ആളുകൾ ഫുട്ബോളിനെ കാണുന്ന സാഹചര്യത്തിൽ വിനി ജൂനിയറിൻ്റെ പേരായിരിക്കും കാണുക. പക്ഷേ ആ ഒരു വിനി ജൂനിയറുടെ ഫസ്റ്റ് ഗോളിൽ ടോണി ക്രോസ് കൊടുത്തിട്ടുള്ള ആ ഒരു അസിസ്റ്റ് ഉണ്ടല്ലോ, അത് മാത്രമല്ല അദ്ദേഹം മൊത്തത്തിൽ ചെങ്ങായി ആ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്തിട്ടുള്ള രീതി നോക്കണം. അബ്സല്യൂട്ട് വേൾഡ് ക്ലാസ്സാണ്. അതായത് ഞാൻ ആ ഗോളിൽ നിന്നാണ് തുടങ്ങുന്നത്. അതിന് മുമ്പ് മത്സരം ബയൺ മ്യൂണിക്ക് മികച്ച രീതിയിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അതിലേക്കൊക്കെ നമുക്ക് വരാം. പക്ഷേ ആ ഗോളിനെ കുറിച്ച് സംസാരിച്ച് തുടങ്ങാം നമുക്ക്. അത് നത്തിങ് സ്പെഷ്യൽ പാസ്സാണ് എന്നുള്ള രീതിയിലാണ് ടോണി ക്രോസ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമുക്കറിയാം അത് എത്ര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു പാസ്സാണ് എന്നുള്ളത്. അദ്ദേഹം അതിനെ അണ്ടർ വാല്യൂ ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ, കാരണം നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളൊരു സാധനമല്ലേ അത്. അതായത് വാസ്കസിൻ്റെ അടുത്ത് നിന്ന് ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിൽ നിന്ന് പാസ് റിസീവ് ചെയ്യുകയാണ്. അവിടെ ഫെഡെ വാൽവെർദെയാണ് ആദ്യം ആ പാസ് റിസീവ് ചെയ്യാൻ പോകുന്നുണ്ടായിരുന്നത്. പക്ഷേ ഫെഡെ വാൽവെർദെ ആ പാസ് റിസീവ് ചെയ്യുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ശരിക്കും ഗോൾ ഫേസിംഗ് ആയിട്ടല്ല നിൽക്കുന്നത്. അപ്പോൾ ടോണി ക്രോസ് പറയുന്നുണ്ട്, വേണ്ട, അത് ഞാൻ നോക്കിക്കോളാം എന്നുള്ള രീതിയിൽ ആദ്യം ഫെഡെ വാൽവെർദെക്ക് അത്തരത്തിലുള്ളൊരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നു. അതിനുശേഷം ആ ബോൾ റിസീവ് ചെയ്യുന്നു. എന്നിട്ട് അദ്ദേഹം കൃത്യമായിട്ടും വിനി ജൂനിയർക്ക് വിരൽ ചൂണ്ടി കാണിക്കുന്നുണ്ട് എങ്ങോട്ടേക്കാണ് റണ്ണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോഴേക്കും വിനി ജൂനിയർ അവിടെ കിമ്മിനെ വലിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ കിം മിൻജെ എന്ന് പറയുന്ന ബയൺ മ്യൂണിക്കിൻ്റെ ഡിഫൻഡറിനെ സംബന്ധിച്ചിടത്തോളം മൊത്തത്തിൽ മത്സരത്തിൽ ഡിസാസ്റ്റർ ക്ലാസ്സാണ് ചെങ്ങായി കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കിമ്മിൻ്റെ മിസ്റ്റേക്കിനെ നമ്മളവിടെ ചൂണ്ടിക്കാണിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അവിടെ വിനി ജൂനിയറിനെ ഫോളോ ചെയ്യേണ്ട ഒരു കാര്യവും അവിടെ കിം മിൻജയ്ക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ്. അവിടെ കിമ്മിൻജെ വിനി ജൂനിയറെ ഫോളോ ചെയ്ത് വരുന്നു എന്ന് മാത്രമല്ല, അവിടെ വിനി ജൂനിയറിനാൽ കബളിപ്പിക്കപ്പെടുകയാണ് അവിടെ കിമ്മിൻജെ. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. ആ സ്പേസിലേക്കാണ്, അതായത് കിമ്മിൻജെ ലീവ് ചെയ്ത ആ ഒരു സ്പേസിലേക്കാണ് കൃത്യമായിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു പാസ് ടോണി ക്രോസ് കൊടുക്കുന്നത്. What a pass, what a vision. അത്രയും ആ ഒരു മിഡ് ഏരിയയിൽ നിന്ന് അത്തരത്തിലുള്ളൊരു പാസ് അത്രയും പ്രിസൈസ് ആയിട്ട് പിന്നെ പിക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ജെം ഓഫ് എ ഫുട്ബോളർക്ക് സാധിക്കുന്നൊരു സംഭവം തന്നെയാണ്. അത്തരത്തിലുള്ളൊരു ജെം ഓഫ് എ ഫുട്ബോളറാണ് ടോണി ക്രോസ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അവിടെ അദ്ദേഹത്തെ ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല. അതുവരെ തോമസ് മുള്ളറിനൊക്കെ ആ ഒരു പണിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു തോമസ് തുക്കേൽ ഈ ടോണി ക്രോസിന് ക്ലോസ് ഡൗൺ ചെയ്യാനൊക്കെ. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ആരും ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല. അദ്ദേഹത്തിന് ഇഷ്ടം പോലെ സമയമുണ്ട് ആ ഒരു പാസ് പിക്ക് ചെയ്യാൻ. അങ്ങനെ സമയം കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം പണിഷ് ചെയ്യും. അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. അവിടെ കൃത്യമായിട്ടും ചൂണ്ടിക്കാണിക്കുകയാണ്, ഞാൻ അങ്ങോട്ടേക്കാണ് അത് പാസ് ചെയ്യുന്നത് എന്നുള്ളത്. കൃത്യമായിട്ടും ആ ഒരു ഏരിയയിലേക്ക് തന്നെ വിനി ജൂനിയർ റണ്ണ് ചെയ്യുന്നതിന് ശേഷം വിനി ജൂനിയറിൻ്റെ മനോഹരമായിട്ടുള്ള ഫിനിഷ് നമ്മളവിടെ കാണാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗോളാണ് അവിടെ റയൽ മാഡ്രിഡ് അടിച്ചുള്ളത്. അവിടെ ടോണി ക്രോസിൻ്റെ വിഷൻ, കിമ്മിൻ്റെ മിസ്റ്റേക്ക്, വിനി ജൂനിയറിൻ്റെ ആ ഒരു ആൻറ്റിസിപ്പേഷൻ, എല്ലാത്തിനും നമുക്ക് അവിടെ ക്രെഡിറ്റ് കൊടുക്കണം. അങ്ങനെയാണ് ആ ഒരു ഗോൾ അവിടെ പിറക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ, ടോണി ക്രോസിനെ ആ ഒരു ബാലൻഡോർ ഷൗട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ശരിയാണ്, അദ്ദേഹം ബാക്കി ആളുകളനുസരിച്ച് അത്രയും നമ്പേഴ്സൊന്നും റാക്കപ്പ് ചെയ്യില്ല, ഗോളുകളുടെ ആണെങ്കിലും അസിസ്റ്റുകളുടെ ആണെങ്കിലും. പക്ഷേ ടോണി ക്രോസിനെ ആ ടീമിൽ നിന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ എത്രത്തോളം വീക്കാവും റയൽ മാഡ്രിഡ് എന്നുള്ളത് കളി കാണുന്ന നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സംഭവമല്ലേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അഥവാ റയൽ മാഡ്രിഡ് ചാമ്പ്യൻസ് ലീഗും ലാലീഗയും അടിച്ചു കഴിഞ്ഞാൽ, ലാലീഗ് എന്തായാലും അടിക്കും, ചാമ്പ്യൻസ് ലീഗ് അടിച്ചു കഴിഞ്ഞാൽ, ജർമ്മനി നേഗൽസ്മാൻ്റെ കീഴിൽ മികച്ച രീതിയിലുള്ള പോരാട്ടം നടത്തി കഴിഞ്ഞാൽ യൂറോയിൽ ഈ ഒരു ഷൗട്ടിന് കൃത്യമായിട്ടുള്ള ഒരു ഗ്രാവിറ്റി ഉണ്ടാവും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ക്രോസ് for ബാലൻഡോർ, അതാണ് ഞാൻ ഉന്നയിക്കുന്ന ആ ഒരു സ്ലോഗൻ. എന്തായാലും അദ്ദേഹത്തിൻ്റെ മറ്റു ചില സ്റ്റാറ്റ്സുകൾ കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഏറ്റവും കൂടുതൽ ടച്ചസ് ഈ ചെങ്ങായിയാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, 98 ടച്ചസ് റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പാസസ് ഈ മനുഷ്യനാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, 79 പാസുകൾ. 82 പാസുകൾ അറ്റംപ്റ്റ് ചെയ്തതിൽ 79 പാസുകൾ, മോർ ദാൻ 96% ആക്യുറസി. ഇത്രയും ഹൈ പ്രൊഫൈലായിട്ടുള്ളൊരു മത്സരത്തിൽ, ഹോസ്റ്റൈലായിട്ടുള്ളൊരു ഗ്രൗണ്ടിൽ, തൻ്റെ പഴയ തട്ടകത്തിൽ ഇത്രയും പാസ് ആക്യുറസി. അതിൽ തന്നെ വെറുതെ സൈഡ് വൈസ് പാസിങ് അല്ല ഈ ചെങ്ങായി നടത്തുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഏറ്റവും കൂടുതൽ ഫൈനൽ തേർഡ് പാസുകളും റയലിന് വേണ്ടി നടത്തിയിട്ടുണ്ടായിരുന്ന ഈ ചെങ്ങായിയാണ്. 16 പാസുകൾ ചെങ്ങായി നടത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ തവണ, ഇനി പാസിംഗ് മാത്രമല്ല, ഏറ്റവും കൂടുതൽ തവണ പൊസഷൻ വിൻ ചെയ്തിട്ടുണ്ടായിരുന്ന ടോണി ക്രോസ് ആണ്. അദ്ദേഹത്തിൻ്റെ ഡിഫെൻസീവ് ആക്ഷൻ, അതിലും ടോപ്പ് നമ്പേഴ്സാണ് ചെങ്ങായി ഡെലിവറി ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഇൻ്റർസെപ്ഷൻസ് നടത്തിയിട്ടുണ്ടായിരുന്ന ചെങ്ങായിയുടെ 4 തവണ. ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തതും ടോണി ക്രോസ് തന്നെയാണ്. ഏറ്റവും കൂടുതൽ ടാക്കിളുകൾ വിൻ ചെയ്തത് റയലിന് വേണ്ടിയിട്ട് ടോണി ക്രോസ് ആണ്. ഏറ്റവും കൂടുതൽ അസിസ്റ്റ്, കാരണം ഈ മത്സരത്തിൽ ഒരു അസിസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മറ്റത് എന്താണ് പെനാൽറ്റി ആയിരുന്നില്ലേ. എന്തായാലും വൺസ് അഗെയിൻ മറ്റൊരവസരത്തിൽ കൂടി നമ്മളൊരു ടോണി ക്രോസ് മാജിക് കണ്ടിരിക്കുകയാണ്. What a footballer! Toni crucial എന്നല്ലാതെ എന്താണ് ഈ ചെങ്ങായി നമ്മൾ വിളിക്കുക? അത്രയും ക്രൂഷ്യലായിട്ടുള്ള ഒരു ഫുട്ബോളറാണ്. ഒറ്റ പീസേ ഉള്ളൂ. <laughs> വീണ്ടും വീണ്ടും ഞാൻ പറയാണ്. അപ്പോൾ ഇനി വിനി ജൂനിയറിൻ്റെ പ്രകടനം ബ്രില്യൻ്റ് ആയിരുന്നു, അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ മത്സരത്തിൻ്റെ ഡീറ്റെയിൽസും ഗോളുകൾ വന്ന വഴിയെക്കുറിച്ചും മാനേജർമാരുടെ ടാക്ടിക്സിനെ കുറിച്ചുമൊക്കെ നമുക്ക് അടുത്ത പാർട്ടിൽ സംസാരിക്കാം. അതിനായിട്ട് വെയിറ്റ് ചെയ്യൂ. ഇതിൽ ടോണി ക്രോസിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ കാത്തിരിക്കുക. Good bye.